സദാനന്ദപുരം മോട്ടൽ ജംഗ്ഷനിൽ വലിയ വാഹനാപകടം. MC road Kottarakkara സദാനന്ദപുരം മോട്ടൽ ജംഗ്ഷനിലായിരുന്നു രാത്രി 11:45-ഓടുകൂടി അടൂർ ഭാഗത്തു നിന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് പോയിരുന്ന ആംബുലൻസും തിരുവനന്തപുരം ഭാഗത്തു നിന്നും കൊട്ടാരക്കര ഭാഗത്തേക്ക് വരികയായിരുന്ന കോഴി കയറ്റിയ ലോറിയും തമ്മിലായിരുന്നു കൂട്ടിയിടിച്ചത്. അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ ആദ്യം കൊട്ടാരക്കര താലൂക്ക് ആസ്പത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് ഗുരുതര പരിക്കേറ്റവരെ തിരുവനന്തപുരത്തുള്ള സ്വകാര്യ ആസ്പത്രിയിലും മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. സംഭവ സ്ഥലത്ത് നാട്ടുകാരും പൊതുപ്രവർത്തകരും പോലീസും ഫയർഫോഴ്സും MED ഉൾപ്പെടെ ഉള്ളവർ സംഭവ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി. പരിക്കേറ്റവരെ ആദ്യം കൊട്ടാരക്കരയിലെ താലൂക്ക് ആസ്പത്രിയിലേക്കായിരുന്നു പ്രവേശിപ്പിച്ചത്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഫയർഫോഴ്സ് ഇപ്പോൾ റോഡിൽ ആ ചിന്നിച്ചിതറിയ വാഹനങ്ങളുടെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. എന്തായാലും MC റോഡിൽ ഈ രാത്രിയിൽ അതിഭയങ്കരമായ വലിയ ഒരു അപകടം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും
ഓരോരുത്തർക്കും കമ്പ്യൂട്ടർ വയ്ക്കുമ്പോൾ അവരോട് പേഴ്സണലായിട്ട് മറുപടി നൽകാൻ സാധിക്കില്ല. ഓക്കെ, ഓരോരുത്തരെ കമ്പ്യൂട്ടർ വയ്ക്കുമ്പോൾ ഓരോരുത്തർക്ക് പ്രത്യേക മറുപടി ഒന്നും പറയാൻ സാധിക്കില്ല. കാര്യം ആദ്യം മുതൽ തന്നെ ഈ അപകടത്തിന്റെ കാരണങ്ങൾ എങ്ങനെയാണ്, അപകടം എന്താണ് സംഭവിച്ചത് എല്ലാം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അപകടം ശേഷം നിങ്ങൾക്ക് എന്താണ് സംഭവം എന്ന് അറിയാൻ ആകാംക്ഷ ഉണ്ടെങ്കിൽ നിങ്ങൾ കാണുന്നത് ഇപ്പോൾ ലൈവാണ്. ഈ ലൈവ് അപ്ലോഡ് ആകുമ്പോൾ വീഡിയോ ആയിട്ട് മാറും. വീഡിയോ ആയിട്ട് മാറുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആദ്യം മുതൽ ഈ ലൈവ് വൻ അപകടമാണ്. വലിയൊരു ബ്ലോക്ക്.